ഹലോ ഗായ്സ്, അപ്പം രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ തിരക്കിലാണ്. ഞാൻ രാവിലെ എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ തിരക്കിലാണ്. അപ്പം ഓക്കെ, ഇപ്പം ഞാൻ ബ്രദറിൻ്റെ വീട്ടിലാണുള്ളത്. ഞാൻ ഇവിടുന്ന് വന്നതിന് ശേഷം വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല, അതിനുള്ള സമയം കിട്ടിയിട്ടില്ല, ഫുള്ള് തിരക്കായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും ദിവസത്തെ വീഡിയോ ഒറ്റ വ്ളോഗായിട്ടിടാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് കല്യാണത്തെ തലേദിവസമാണ്, നാളെയാണ് കല്യാണം. അപ്പം ഇന്നത്തെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടാമെന്നും നാളത്തെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഞാൻ ഒറ്റ ക്ലിപ്പായിട്ട് ഇടാം, കുറേ ഒന്നുമില്ല, കുറച്ച് ക്ലിപ്സേ ഉള്ളൂ. തിരക്കായിട്ട് കുറച്ച് ഇടാൻ പറ്റുള്ളൂ. അത് ആഡ് ചെയ്ത് ഞാനായിട്ട് ഒരു വീഡിയോ ആയിട്ട് ഇടാം ഗൈസ്. ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ മമ്മി ഇപ്പോൾ വരും ഗൈസ്. ഇപ്പോൾ 4 ദിവസമായിട്ട് ഞങ്ങൾ ഇവിടെയാണുള്ളത്. ഇപ്പം മമ്മിയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. മമ്മിയൊക്കെ ഇന്ന് വരും, ഇപ്പം തന്നെ വരും. ഞാൻ കാണിച്ചു തരാമേ.
ഗൈസ് ചായ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു വൈബ് വരാൻ, ഒരു കല്യാണ വൈബൊക്കെ വരാൻ അവിടെ പാട്ടൊക്കെ ഇട്ട് ഭയങ്കര വൻപൻ ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു ഗൈസ്. അതിൻ്റെ ഇടയിലാണ് ഞങ്ങൾ കുക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
ഓ, മൊഞ്ചത്തിയായിട്ടിരിക്കുന്നല്ലോ എല്ലാരും, മൊഞ്ചത്തിയായിട്ടിരിക്കുന്നല്ലോ.
അങ്ങനെ ഗൈസ് പട്ടിഷൊക്കെ കാണിച്ച് ക്ഷീണിച്ച് വന്നപ്പോഴത്തേക്കിനും മമ്മി പൊറോട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പം അങ്ങനെ പൊറോട്ടയും കടലക്കറിയൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ പണിക്കിറങ്ങി. കാരണം വൈകിട്ട് മധുരം വെപ്പാണ് ഗൈസ്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. അപ്പം സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. കപ്പ ബിരിയാണി വെക്കാനാണ് പ്ലാന്. അതും പറഞ്ഞിട്ട് കപ്പ സെപ്പറേറ്റും പിന്നെ ചിക്കനും വെക്കാനാണ് പ്ലാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. കുറേ കവർ പാല് എല്ലാവരും വരുന്നു. അതായത് അവിടുത്തെ അവരുടെ പള്ളിയിലെ അച്ഛനും സിസ്റ്റേഴ്സും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാനായിട്ട് നമ്മൾ പാല് അതുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞങ്ങൾ എടുത്തു വെച്ചു. അപ്പോഴത്തേക്കിനും തന്നെ മറ്റേ ചിക്കൻ കറി വെക്കുന്നതല്ല, ചിക്കൻ കറി വെക്കുന്നതിനുള്ള ഉള്ളിയൊക്കെ അവർ അരിയുന്നുണ്ട്. അപ്പം വേഗം അരിയണം, കാരണം ഞങ്ങൾക്ക് വൈകിട്ട് സിറ്റിയിൽ വരെ പോകണ്ട. ഞങ്ങൾ 4 ഗേൾസാണ് പോകുന്നത് ഗൈസ്. കുറേ നാൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങൾ നാലുപേരും ഒരുമിച്ച് ഒറ്റയ്ക്ക് പോകുന്നത്. അതിന് ഞങ്ങൾ നാലുപേരും മാത്രം. അത് ഭയങ്കര എന്താ പറയുക, ഒരു മെമ്മറബിൾ ഡേ ആയിരുന്നു അന്ന്. ഇപ്പം ഞാൻ കുറേ ദിവസമായല്ലോ, അത് കഴിഞ്ഞിട്ട് കുറേ ദിവസമായി. ഇന്നാണ് ഞാനത് എഡിറ്റ് ചെയ്തിടുന്നത്. വെഡ്ഡിങ് ഡേയുടെ ഒക്കെ വ്ളോഗ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, കാണാത്തവരത് പോയി കാണുക. അങ്ങനെ കപ്പയൊക്കെ അവർ വെട്ടുന്നുണ്ട്. വെട്ട് മീൻസ് ഇങ്ങനെ തൊണ്ടൊക്കെ കളയുന്നുണ്ട്. തൊലിയല്ലേ, തൊലി കളയുന്നുണ്ട്.
കപ്പ പൊളിച്ചു എന്നങ്ങ് പറ.
ആ കപ്പ പൊളിച്ചു അമ്മയാണ് ഗൈസ്. എന്നിട്ട് ഉള്ളിയുടെയും തോല് പൊളിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ടർപ്പ കെട്ടാനുള്ള പരിപാടിയൊക്കെ ആയിരുന്നു. അങ്ങനെ ചേട്ടന്മാരെ അങ്ങനെ അതൊക്കെ ചെയ്യുന്ന പരിപാടിയിലായിരുന്നു. മരത്തിൻ്റെ മണ്ടയിലൊക്കെ കയറിയാണ് കെട്ടിയത്. നല്ല രസമായിരുന്നു കേട്ടോ. ആക്ച്വലി പൊളിയായിരുന്നു. എല്ലാവരും ഇന്നാണ് കേട്ടോ വന്നത്. ബാക്കിയുള്ളവരും ജോലിക്കും പോകുന്ന തിരക്കിലൊക്കെ ആയതുകൊണ്ട് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ചേട്ടന്മാരും ബാക്കിയുള്ളവരെല്ലാവരും ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് രസമായിരുന്നു.
ഹായ് പറയോ?
ഹായ്.
ഹായ് പറയാ.
ഗൈസ് എല്ലാവരും വന്നു. എൻഗേജ്മെന്റിന്റെ വീട്ടിൽ ചേട്ടായില്ലായിരുന്നു. ആ ചേച്ചി ഉണ്ടായിരുന്നു. ഗൈസ് ഞങ്ങൾ പുറത്ത് പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. സാരിക്ക് കൊടുക്കുന്നതിനുമായിട്ട് മധുരം വെപ്പിന്. അപ്പം അതിന് അടിപ്പാട് വാങ്ങിക്കാനുണ്ട്. എനിക്കൊരു ചെരുപ്പ് മേടിക്കാനുണ്ട്. പിന്നെ ഒന്ന് ത്രെഡാക്കണം, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടി പോവാണ്. അപ്പം ഏതെങ്കിലും പോയിട്ട് വന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ് ഞങ്ങൾ പുറത്ത് പോകാൻ പോവാണ്. ഇതുവരെ ഇറങ്ങിയില്ല, ഫുൾ തിരക്ക്. പരിപാടി വരുമ്പോൾ എപ്പോഴും എനിക്ക് അങ്ങനെയാണ്, ജലദോഷം വരും. ഇറങ്ങാൻ ഞങ്ങൾ ഓട്ടോയ്ക്കാണ് പോകുന്നത്. കുറച്ച് ദൂരമുണ്ട്. നമുക്കിവിടെ 8 മണിയാകുമ്പോൾ പ്രോഗ്രാം തുടങ്ങും. 6 മണിക്ക് മുമ്പെങ്കിലും വരണം. എല്ലാവരെയും സാരി ഉടുപ്പിക്കണം. ഞാനാണ് ഗൈസ്. ചേച്ചി അവിടെ നിൽപ്പുണ്ട്. കാണിക്കട്ടെ കാണിക്കട്ടെ, നോക്കട്ടെ. ആ കട്ട് ചെയ്തേ. ഗൈസ് ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്, ഇതാണ് എൻ്റെ ബാഗ്. ഗൈസ് അവിടെ വഴി പണിതുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വഴി പണിതു ഇപ്പൊ വീണാനേ സീനാണ്. പോയിട്ട് വരാം.
അപ്പോൾ ഗൈസ് ഓട്ടോയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഓട്ടോയിൽ പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഹാഫ് അവർ ഉണ്ടായിരുന്നു എത്താനായിട്ട്. അപ്പം നമ്മളെ സിറ്റിയിലെത്തി. നമുക്കിവിടെ അത്ര പരിചയമൊന്നുമില്ല. അപ്പം ചേച്ചിമാർ പോകുന്നു, അവരുടെ പുറകെ ഞങ്ങളും പോകുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം എന്തായിരുന്നു മേടിക്കുക, അണ്ടർ സ്കേർട്ട് വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ വൈകിട്ട് സാരിയാണല്ലോ എടുക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി. മറന്നുപോയതല്ല, വീട്ടിലില്ലായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം ഇത്തവണത്തെ വ്ളോഗ് ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഞാൻ എടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ പറയുക ഗൈസ്. അപ്പോൾ ഗൈസ് ഞങ്ങൾ ചെരുപ്പെടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ചെരുപ്പെടുക്കാൻ മറന്നു. ഷൂസായിരുന്നു ഇട്ടിട്ടുകൊണ്ട് വന്നത്. അപ്പോൾ എക്സ്ട്രാ ചെരുപ്പൊന്നും എടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു വെഡ്ഡിങ്ങിന് എല്ലാവരും പിങ്ക് ഡ്രസ് കോഡാണല്ലോ, അപ്പോൾ പിങ്ക് ചെരുപ്പെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നിന് സൈസ് ഇടുന്നത് എന്നാണെങ്കിൽ മുതുക്ക് കാര്യം ഗൈസ്, വലിയ കാര്യം, എനിക്ക് ചേരുന്നേ ഇല്ല. നല്ല ഞാൻ ചെരുപ്പ് ചോദിക്കും, അതിൻ്റെ ബിഗ് സൈസ് ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും അത് മാക്സിമം സൈസാണെന്ന്. എനിക്ക് ചേരില്ല, എൻ്റെ കാലിൻ്റെ പകുതിയേ ഉള്ളൂ ചെരുപ്പൊക്കെ. പിന്നെ എവിടുന്നോ അവർ സൈസ് കണ്ടുപിടിച്ച് ചെരുപ്പിടുന്നു, അതിനകത്തുനിന്ന് ഞാൻ ഇഷ്ടപ്പെട്ട് എടുക്കേണ്ടി വന്നു. എന്തൊരവസ്ഥയാണല്ലേ. എന്നിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് ആക്സസറീസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തൊക്കെയാണ് ഹെയർ ക്ലിപ്സൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. വെഡ്ഡിങ്ങായിട്ട് നല്ല ഹെയർ സ്റ്റൈലൊക്കെ കെട്ടണമെന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഹെയർ ക്ലിപ്സും പിന്നെ സാരി എടുക്കുമ്പം പിന്നെ വേണമല്ലോ, അങ്ങനെ പിന്നെ അങ്ങനെ അല്ലറ ചില സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയി. അപ്പോഴാണ് ഞാൻ ഇത് കണ്ടത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് കാര്യം സൂചിപ്പിക്കാമെന്ന് വിചാരിച്ചു. 2025 എനിക്കൊരു കുഞ്ഞ് സ്മോൾ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ഇതുപോലത്തെ ഹെയർ ബോസ്, അതുപോലെ തന്നെ ഹെയർ എല്ലാ full hair accessories, hair clips ഉണ്ട്, അതുപോലെ തന്നെ ക്രഞ്ചീസ് ഉണ്ട്, അതുപോലെ അങ്ങനെയുള്ള കുറച്ച് ഹെയർ ആക്സസറീസ് ഞാൻ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഞാൻ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കറക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം ഞാൻ വ്ളോഗ് ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ നിന്നൊക്കെ ഞാൻ ഓർഡർ പ്രതീക്ഷിക്കുന്നു. നല്ല ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ് ആയിരിക്കും ഞാൻ കൊണ്ടുവരിക. അപ്പം അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഗേൾസ് ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പം അവരുടെ കയ്യിൽ നിന്നൊക്കെ ഓർഡർ ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് ഞാൻ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ ഒരു 2025 എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ നടക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കമൻറ്റൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക. എന്നാലേ എനിക്ക് അതിനനുസരിച്ച് വീഡിയോസ് ഇടാനും പറയാനൊക്കെ പറ്റുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഷോപ്പിൽ എന്തൊക്കെയോ സാധനങ്ങൾ മേടിക്കാനായിട്ട് പോയി. അതായത് ചേട്ടൻ്റെ റൂമൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്, അവരുടെ ഫസ്റ്റ് നൈറ്റിൻ്റെ റൂമൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് വൈറ്റ് ബെഡ്ഷീറ്റ് അന്വേഷിച്ച് നടപ്പുണ്ടായിരുന്നു. അങ്ങനെ ബെഡ്ഷീറ്റ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർ പറഞ്ഞു സിംഗിൾ ബെഡിനിടുന്ന ഇതൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു. പക്ഷേ സിംഗിളല്ല, ഡബിൾ ബെഡിനുള്ള ഷീറ്റ് വേണമായിരുന്നു. അങ്ങനെ അന്വേഷിച്ചൊന്നും കിട്ടിയില്ല. അവസാനം ഞങ്ങൾ ഒപ്പിച്ചു. എന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വാങ്ങിക്കുകയായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ ഷേക്ക് കുടിക്കാൻ പോയി. ഞങ്ങൾ നാല് പേരൂടെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പുറത്ത് പോകുന്നത്. അപ്പോഴത്തേക്കിനും സാധനങ്ങളൊക്കെ ബില്ലടിച്ചിട്ട് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചെരുപ്പ് അത് ഇത് ഇങ്ങനെയൊക്കെ. അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയി ഷാർജ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് 50 രൂപയായിരുന്നു ഷാർജ. ഞാനത് നട്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഷോക്കായി പോയി, കാരണം ഇങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നാലുപേര് ഷാർജ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയി. കാരണം നമ്മുടെ ഫംഗ്ഷൻ തുടങ്ങാൻ ടൈം ആയിട്ടുണ്ടായിരുന്നു. ഫംഗ്ഷൻ്റെ കാര്യമായിട്ടുള്ള വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഞാൻ ചേട്ടയുടെ ഫോണിലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ സെൻഡ് ചെയ്തപ്പോൾ കുറച്ച് വീഡിയോ എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോൾ ലേറ്റ് ആക്കിയിട്ട് കാര്യമില്ല, ഇന്ന് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ റൂമൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ അച്ഛനൊക്കെ വരുന്നുണ്ടായിരുന്നു, പള്ളിയിലെ അച്ഛനൊക്കെ.
സൂപ്പറായി, നല്ല അടിപൊളിയായി. കാരണന്മാരൊക്കെയല്ലേ? പങ്കഴി പങ്കഴി കുറുമന്നൂർ അല്ലേ? ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ, ചിരിച്ചോണ്ടേ ഇരിക്കണം അല്ലേ?
അങ്ങനെ അച്ഛൻ പ്രാർത്ഥനയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആഹാരം പരമേണ്ടിയിരിക്കുന്നു. അത് ഓരോരുത്തരായിട്ട് നൽകും.
കുറേ നാളായിട്ട് കാത്തിരുന്നൊരു ദിവസമാണ് ഈ മധുരം വെപ്പ്, ഈ ഒരു വെഡ്ഡിങ് എന്ന് പറഞ്ഞാൽ നാളെ വെഡ്ഡിങ് ആണ്.
നമുക്കറിയാം, ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം ഈ ഭവനത്തിൽ ചൊരിഞ്ഞു.
അപ്പം വെഡ്ഡിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വന്നപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന വീഡിയോ ആയതുകൊണ്ട് ഞാൻ വന്നത് വെഡ്ഡിങ്ങിന് വ്ളോഗ് ഇട്ടത് അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് നാളെ കല്യാണത്തിലേക്കാനുള്ള വലിയ അവസരം ഈ മകന് ദൈവം ഒരുക്കി നൽകിയത്.
അപ്പോൾ വീഡിയോ ഇടാൻ ലേറ്റ് ആയതും ചേട്ടയുടെ ഫോണിൽ വ്ളോഗ് എടുത്തത് ചേട്ടൻ സെൻഡ് ചെയ്യാൻ താമസിച്ചു പോയി, അതുകൊണ്ടാണ്.
നമ്മളെല്ലാവരും തയ്യാറായി. 2-3 മാസമായിട്ട് നല്ല തിരക്കായിരുന്നു, പണി കാര്യങ്ങൾ.
അപ്പോഴത്തേക്കിനും പ്രാർത്ഥനയൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നു, കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു.
പിന്നെ ക്രിസ്മസ് വന്നു.
അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ നേരത്തെ ചേച്ചിമാർ കഴിക്കുന്ന വീഡിയോ ആണ് കേട്ടോ.
നിനക്ക്
മറ്റവർ കഴിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് കിട്ടിയില്ല, ചേട്ടയുടെ ഫോണാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അങ്ങനെ കഴിക്കില്ല നിങ്ങള്? അത് വെച്ചിട്ട് അത് മിക്സ് ആയിട്ടുള്ളത് കഴിക്കില്ല.
അപ്പോൾ അവർ കഴിക്കുന്നതാണിത്. ഞങ്ങൾ കഴിച്ചപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റില്ല, തളർന്ന് പറ്റി പെട്ടെന്ന് വന്ന് കഴിച്ച് വീഡിയോ എടുക്കാൻ മറന്നുപോയി.
അതിന്
അങ്ങനെ അവർ കഴിക്കണം. അവർ കപ്പ ബിരിയാണി അല്ല കഴിച്ചത്, അവർ സെപ്പറേറ്റ് കപ്പയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
കഴിക്കാൻ പാടില്ല. അത് കഴിച്ചു കഴിഞ്ഞാൽ നാളെ ഞങ്ങൾ ഏൽപ്പിക്കാം, നിങ്ങൾ മാത്രം പോയാൽ മതി.
അങ്ങനെ അവർ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്
ഞങ്ങളുടെ
അതെ അതെ, നിങ്ങൾക്ക് വരാം.
DJ തുടങ്ങി. അങ്ങനെ ഗൈസ് DJ ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നാല് ഗേൾസാണ്, എപ്പോഴും അവിടെ പോയാലും ഞങ്ങൾ വൈബാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അമ്മച്ചി കയറി വന്നിട്ടുണ്ടായിരുന്നു ഡാൻസിൽ. അത് നീ കാണണം ഗൈസ്.
ചിന്താധമനിയിൽ തുള്ളി കയറി എങ്ങനെ എടുക്കും ശ്വാസം, സ്വാർത്ഥത പുറകെ ലോകമോടി ഞാനിരിക്കിലും നാശം. വാക്കുകൾ തീർന്നു തൊണ്ട വറ്റി ഞാൻ എങ്ങനെ എത്തിക്കും പ്രാസം. ചുട്ടുപൊള്ളുമൊരു ഭൂമി നഗരം എനിക്കാരുണ്ടിവിടെ പാസം. ഞാൻ മാറ്റും വരുന്ന പൂവിടങ്ങളതിൽ വർണ്ണത്തിൽ നിറയുന്ന തളപ്പുടങ്ങൾ എന്റെ റാപ്പിലെ തെളിയുന്ന സ്വരങ്ങൾ കേട്ട ഭാവത്തിൽ വിരിയുന്ന നവരസങ്ങൾ ശൃംഗാര നൗദര വീര ഭയാനകം കരുണം നാട്ടിൽ പൂവിടങ്ങൾ അതിൽ വർണ്ണത്തിൽ നിറയുന്ന തളപ്പുടങ്ങൾ എന്റെ റാപ്പിൽ.
അങ്ങനെ ഗൈസ് പരിപാടിയെല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നൈസായിട്ട് ക്ഷീണിച്ച് മടുത്തു. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ ഒരാൾ താലി കെട്ടി പഠിക്കുകയാണ് അവിടെ. എന്തൊരു ദയനീയാവസ്ഥയായിരുന്നു ചേട്ടാ, ഭയങ്കര ടെൻഷനിലായിരുന്നു. അവിടുത്തെ തൂണയിലൊക്കെ താലി കെട്ടി പഠിക്കുകയായിരുന്നു. താലി മീൻസ് നൂല് കെട്ടി പഠിക്കുകയായിരുന്നു. എന്നിട്ട് രസമായിരുന്നു അവിടെ, എല്ലാവരും എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഞാൻ എത്ര മണിയായപ്പോൾ, ഞങ്ങൾ 4:30 എങ്ങാണ്ടായപ്പോൾ എണീറ്റു. ഞാൻ വീഡിയോ എടുത്തപ്പം 5:30 എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ 5:30-ക്ക് എണീറ്റ് നല്ല തണുപ്പായിരുന്നു ഗൈസ്. രാവിലെ വെഡ്ഡിങ്ങിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അങ്ങനെ രാവിലെ എണീറ്റ് നമ്മൾ ചേട്ടൻ്റെ റൂം ഡെക്കറേറ്റ് ചെയ്തു. ഫസ്റ്റ് എന്റെ റൂം ഡെക്കറേറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ
വിചാരിച്ചോളൊന്നും പറ്റിയില്ല.
ഡെക്കറേറ്റ് ഒക്കെ ചെയ്തു. വിചാരിച്ചോളൊന്നും പറ്റിയില്ല കേട്ടോ. മാക്സിമം നല്ല രീതിയിൽ റോസാപ്പൂക്കെ സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചത്, പക്ഷേ റോസാപ്പൂ കിട്ടിയില്ല. എന്ത് ചെയ്യാനോ. അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തൊന്നും തേക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച ടൈമില്ലായിരുന്നു ഒട്ടും. രാവിലെയാണ് ഞങ്ങൾ ഇതിൻ്റെ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയത്. അപ്പം രാവിലെ അറിയാമല്ലോ കല്യാണത്തിൻ്റെ തിരക്ക്, അതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടെ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഈ മറ്റേ ക്രിസ്മസിൻ്റെ ആ മറ്റേ തോരണം ഉണ്ടല്ലോ, അതിങ്ങനെ ഞങ്ങൾ വെട്ടി വെട്ടി ഇങ്ങനെ ഇങ്ങനെ ഇട്ടു. അങ്ങനെ ഇട്ടിട്ട് ലവ് പോലെ ചെയ്ത് വെച്ചു. എന്നിട്ട് ലവ് പോലെ ചെയ്തിട്ട് ജെ എസും ചേട്ടായുടെ ജെയും ചേച്ചിയുടെ എസും കൂടെ ഇങ്ങനെ വെച്ചിട്ട് ബലൂണൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക് ഗൈസ്. എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ എന്നാലും റോസാപ്പൂ വെക്കുന്നതായിരുന്നു ഇച്ചിരി കൂടെ ബെറ്റർ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, അഡ്ജസ്റ്റ് ചെയ്യാൻ കിട്ടിയില്ല. അങ്ങനെ ഗൈസ് മധുരവെപ്പിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാനിവിടെ ആഡ് ചെയ്തേക്കാം. അങ്ങനെ നല്ലൊരു സന്തോഷമുള്ളൊരു മുഹൂർത്തം അവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇത്രയുള്ള വീഡിയോ. Bye guys.